നമസ്കാരം. ജിയോ നിരക്ക് വർദ്ധിച്ചതിന് പിന്നാലെ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. bsnl ആണ് പ്രധാന വെല്ലുവിളിയായി മാറിയിരിക്കുന്നത്. തകർന്നു കിടക്കുന്ന bsnl കുതിച്ചു കയറി വന്നതും ഇതിനു ശേഷമാണ്. നിരവധി പേരാണ് ജിയോയിൽ നിന്ന് bsnlലേക്ക് മാറിയത്. താങ്ങാനാവുന്നതിലധികമാണ് റീചാർജുകളുടെ നിരക്ക് വർധന എന്ന് നിരവധി യൂസർമാർ പരാതിപ്പെട്ടിരുന്നു. എന്നാൽ ജിയോ, എയർടെൽ, വി ഐ എന്നിവരൊന്നും നിരക്ക് കുറയ്ക്കാൻ തയ്യാറായിരുന്നില്ല. ജിയോ നിരക്കുകൾ ബജറ്റ് ഫ്രണ്ട്ലി റീചാർജുകൾ bsnlന്റെ ഭീഷണി നേരിടാനായി പുറത്തിറക്കിയിരുന്നു. എന്നാൽ ഇതൊന്നും bsnlന് വെല്ലുവിളി ഉയർത്തുന്നതായിരുന്നില്ല. bsnl ഇതിനോടകം രാജ്യത്താകെ ഫോർ ജി സർവീസുകൾ വ്യാപിക്കുന്ന തിരക്കിലാണ്. ഇത് ഗ്രാമീണ പ്രദേശങ്ങളിലേക്ക് അടക്കം bsnlനെ എത്തിക്കും. അതേസമയം കേന്ദ്ര ടെലികോം മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. bsnlന്റെ രാജ്യവ്യാപക ഫോർ ജി നെറ്റ്വർക്ക് അടുത്ത വർഷം പകുതിയോടെ ലോഞ്ച് ചെയ്യുമെന്നാണ് സിന്ധ്യ അറിയിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ ഇന്ത്യ ആഗോള സിക്സ് ജി പേറ്റന്റിന്റെ പത്ത് ശതമാനം സ്വന്തമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇത് ടെലികോം മേഖലയെ ഒന്നാകെ മാറ്റാൻ സാധ്യതയുണ്ട്. bsnl അടക്കം ടെലികോം കമ്പനികൾ ഇതിന്റെ സ്പെക്ട്രം സ്വന്തമാക്കാൻ രംഗത്തുണ്ടാവാനാണ് സാധ്യത. ഇന്ത്യയെ സാങ്കേതിക മേഖലയിലടക്കം വലിയ ശക്തിയായിട്ടാണ് ലോകം കാണുന്നത്. ടെലികോം മേഖല വലിയ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫൈവ് ജി നെറ്റ്വർക്ക് രാജ്യത്തെല്ലായിടത്തും എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിവേഗത്തിൽ തന്നെ അത് നടക്കുന്നുമുണ്ട്. ഇക്കഴിഞ്ഞ ഇരുപത്തിരണ്ട് മാസങ്ങൾക്കിടയിൽ നാല് ദശാംശം അഞ്ച് ലക്ഷം ടവറുകൾ സ്ഥാപിച്ചെന്ന് സിന്ധ്യ വെളിപ്പെടുത്തിയിരുന്നു. bsnl അതിവേഗത്തിൽ കണക്ടിവിറ്റി വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഇതിലൂടെ വ്യക്തമാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ടെലികോം സർവീസായ ജിയോയെ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുമെന്ന കാര്യം വ്യക്തമാണ്. ജിയോയുടെ യൂസർ ബേസ് കുറയ്ക്കാൻ ഈ തീരുമാനങ്ങൾക്ക് സാധിക്കും. അതേസമയം bsnlന്റെ അതിവേഗത്തിലുള്ള ടവർ സ്ഥാപിക്കാൻ ഫോർ ജി മാത്രമല്ല ഫൈവ് ജിയും ഉടനെ ഉപയോക്താക്കളിലേക്ക് എത്തിക്കും. ഒരേ ടവറിൽ തന്നെ രണ്ട് നെറ്റ്വർക്കുകളും കൊണ്ടുവരാനാണ് ടെലികോം മന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നത്. ഫൈവ് ജി സർവീസുകളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പകുതിയോടെ എല്ലാവർക്കും ലഭ്യമാകും. ആഗോള നിലവാരം സാധ്യമാക്കുകയാണ് ടെലികോം മേഖലയിൽ ലക്ഷ്യമിടുന്നതെന്നാണ് സിന്ധ്യ പറഞ്ഞത്. ഫോർ ജിയുടെ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് മൊബൈൽ ടവറുകൾ നേരത്തെ തന്നെ ടെലികോം മന്ത്രാലയം സ്ഥാപിച്ചതാണ്. അടുത്ത വർഷം ഇത് ഒരു ലക്ഷം ടവറുകളായി ഉയർത്താനാണ് bsnl ലക്ഷ്യമിടുന്നത്. Bharti Airtel, Reliance Jio, V I എന്നീ സ്വകാര്യ ടെലികോം കമ്പനികൾക്ക് മത്സരം നൽകുന്ന ഫോർ ജി റീചാർജ് പ്ലാനുമായി വീണ്ടും പൊതുമേഖലാ കമ്പനിയായ bsnl എത്തിയിരുന്നു. എൺപത്തിരണ്ട് ദിവസത്തെ വാലിഡിറ്റിയിൽ bsnlന്റെ നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയുടെ റീചാർജ് പ്ലാനാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. ഉയർന്ന ഡാറ്റ ഉപയോഗമില്ലാത്ത ഉപയോക്താക്കൾക്ക് ഈ റീചാർജ് പാക്കേജ് തിരഞ്ഞെടുക്കാവുന്നതാണ്. എൺപത്തിരണ്ട് ദിവസത്തെ വാലിഡിറ്റിയാണ് നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയുടെ recharge plan B S N L അവതരിപ്പിക്കുന്നത്. ദിനംപ്രതി ഒന്നര ജി ബി ഡാറ്റ ഇതിൽ ഉപയോഗിക്കാം. രാജ്യത്തെ ഏത് നെറ്റ്വർക്കിലേക്കും പരിധിയില്ലാതെ കോൾ വിളിക്കാം. ഇതിനു പുറമെ ദിവസവും നൂറ് വീതം സൗജന്യ എസ് എം എസും നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയുടെ റീചാർജ് പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
B S N എല്ലിന്റെ ഈ ചിലവ് കുറഞ്ഞ പ്ലാൻ സർഫ് കെയർ ആപ്പിൽ കാണാനാകും. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത ശേഷം മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് ഒ ടി പി സമർപ്പിച്ചാൽ ഹോം പേജിൽ തന്നെ നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയുടെ റീചാർജ് പാക്കേജ് ദൃശ്യമാകും.